തോക്കൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇതുകൊണ്ടായോ? ഇന്ന് പോപ്പുലർ ഫ്രണ്ടുകാര് കനയ്യലാലിനെ പോലെയുള്ള ആളുകൾ നൂപുർ ശർമ്മയെ പിന്തുണച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു മനുഷ്യനെ കഴുത്തറുത്ത് കൊല്ലാൻ മാത്രം ധൈര്യം ഇവർ കാണിക്കുന്നെങ്കിൽ ഇവരെത്രമാത്രം ആളുകളാണെന്ന് അന്വേഷിച്ച് നോക്ക്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയത് കൊണ്ട് മാത്രം ഈ നാട്ടിൽ നിന്ന് ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പോയി പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. എസ് ഡി പി ഐ ഇവിടെ നിൽക്കുക, പൂർവാധികം ശക്തിയോടുകൂടി എസ് ഡി പി ഐ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എസ് ഡി പി ഐക്ക് പൂട്ട് അനിവാര്യമാണ്.
പോപ്പുലർ ഫ്രണ്ട് ഗുണങ്ങൾ പ്രകടമാക്കിയ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കും കഴിഞ്ഞ ദിവസം ഇ ഡി അതിശക്തമായ മറ്റൊരു ഓപ്പറേഷൻ കൂടി നടത്തിയിരിക്കുകയാണ്. ഇവർക്ക് കേരളത്തിലുണ്ടായിരുന്ന ഭൂമി ഉൾപ്പെടെയുള്ള അറുപത്തിയേഴ് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ ആസ്തിവകകൾ കണ്ടുകെട്ടിയ ഇ ഡി തിരുവനന്തപുരത്തെ എസ് ഡി പി ഐ ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ Periyar Valley charitable trust, Alappuzha social trust, Palakkad Valluvanadan trust എന്നിവിടങ്ങളിലെല്ലാം raid നടത്തി പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും എല്ലാത്തരം സാമ്പത്തികങ്ങൾക്കും തട്ടകമായി പ്രവർത്തിച്ച മലപ്പുറം മഞ്ചേരി പ്ലാപ്പറ്റയിലെ ഇരുപത്തിനാല് ഏക്കർ ഭൂമിയിൽ പ്രവർത്തിച്ച ഗ്രീൻ വാലി അക്കാദമിയും പൂട്ടിക്കെട്ടിയിരിക്കുകയാണിപ്പോൾ. എസ് ഡി പി ഐയുടെ അടക്കം നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയുടെ സ്വത്തുവകകളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ബിരുദ പഠനങ്ങളുടെ പുറമോടി കാട്ടിയിട്ട് അതിനുള്ളിൽ അങ്ങേയറ്റം അപകടകരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്ര പരിശീലന കേന്ദ്രം തന്നെയായിരുന്നു ഗ്രീൻ വാലി അക്കാദമി. സമൂഹത്തിൽ ഭീതിയും അരക്ഷിതാവസ്ഥയും ഉളവാക്കാൻ പോകുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ട ആയുധ പരിശീലനങ്ങളും മതമൗലികവാദം പ്രചരിപ്പിക്കുവാനുള്ള ക്ലാസുകളും ഇവിടെ നൽകി വരികയായിരുന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ പരിശീലനം പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്ന കൊലപാതകികൾക്ക് ഒളിച്ചു താമസിക്കുവാനുള്ള സൗകര്യങ്ങളും ഗ്രീൻ വാലിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. I T degree കോഴ്സുകൾക്കൊപ്പം തങ്ങളുടെ പണം മറ്റു മതസ്ഥരായ തൊഴിലാളികൾ കൊണ്ടുപോകാതിരിക്കാൻ ആശാരിപ്പണി അടക്കമുള്ള എല്ലാത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ പരിശീലനം കൊടുത്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് രാജ്യവിരുദ്ധ ഭീകര പ്രവർത്തനങ്ങളെ കുറിച്ച് ക്ലാസ് എടുത്ത് വിദ്യാർത്ഥികളെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിരുന്ന ഈ സ്ഥാപനത്തിൽ അതിനുള്ള ഡമ്മികൾ മാത്രമായിരുന്നു ഇവിടെ പ്രിൻസിപ്പാൾ എന്നും അധ്യാപകരും എന്നും ഒക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്ത്യയിലെ ഇസ്ലാമിക ഭീകരതയെ തുടച്ചു നീക്കാൻ എൻ ഐ എ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ ഒക്ടോപസ് എന്ന നീക്കത്തിന്റെ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ ഇതര പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളെ പൂട്ടിക്കെട്ടിയെങ്കിലും അന്ന് ഒഴിവാക്കിയ ഗ്രീൻ വാലിയുടെ അകത്തും പുറത്തും എൻ ഐ എയിലെ മിടുക്കന്മാരുടെ കഴുകൻ കണ്ണുകൾ ഉണ്ടായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ ഗ്രീൻ വാലിയിൽ റെയ്ഡ് നടത്തി പ്രസക്തമായ രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് അവിടെ നിന്ന് പിടിച്ചെടുത്തത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഭാരതത്തിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും നിഷേധിക്കാൻ പോകുന്ന വിധത്തിൽ അവയെ വക്രീകരിച്ച് അവതരിപ്പിച്ചിരിക്കുന്ന പുസ്തകങ്ങളും സി ഡികളുമായിരുന്നു. അതിനുശേഷം മാസങ്ങൾ നീണ്ട നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് ശക്തമായ നടപടികളുമായി ഇ ഡി ഗ്രീൻ വാലിയിലേക്ക് ഇരച്ചു കയറുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ കൂടുതൽ ഭീതിജനകമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് ഡി പി ഐക്ക് അഴിഞ്ഞാടുന്നതിനുള്ള ഫണ്ട് നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന വ്യക്തമായ വിവരം ഇ ഡി പുറത്തുവിട്ടിട്ടുണ്ട്. സമാധാനപരവും ജനാധിപത്യപരവുമായി നീങ്ങുന്ന രാജ്യത്തിന്റെ വ്യവസ്ഥിതിയിലേക്ക് മതപരമായ അജണ്ടകൾ ഇളക്കി വിട്ടുകൊണ്ട് ഇസ്ലാമിക ഭരണകൂടം സൃഷ്ടിക്കാനുള്ള തീവ്രമായ നീക്കങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്നത് എങ്കിൽ
ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരം വാർത്തകൾ നമ്മൾ അറിയുന്നതും അറിയിക്കുന്നതും. അതല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ രാജ്യം ഇപ്പോഴും മൗനി ബാബയുടെ കീഴിലായിരുന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കഴിയുമായിരുന്നു? ഇങ്ങനെ ഒരു റെയ്ഡ് നടക്കുമായിരുന്നോ? ഇവരുടെ ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവരുണ്ടാക്കിയ പണം പോട്ടെ, ഇന്ന് ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിലെ സൂത്രധാരന്മാരെയും ഇരുമ്പ് നിക്കറ് പാകമായി തയ്ച്ചു വെച്ചിരുന്ന ആളുകളെയും ഇസ്ലാമിക രാജ്യമാകുമ്പോൾ ഇന്ത്യ ഭരിക്കുന്നതിനു വേണ്ടി കുപ്പായം തയ്ച്ചു വെച്ച ഫൈസിമാരെയും തൂക്കാൻ ഇവർക്ക് സാധിക്കുമായിരുന്നു. ഇവരുടെ ഭീകരതകള് അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാകത്തില്ല എന്ന് മാത്രമൊന്ന് മനസ്സിലാക്കുക.
കേരളത്തിലേക്ക് എത്തിക്കുകയായിരുന്ന രണ്ടായിരം കിലോ സ്ഫോടക വസ്തു വഴിയിൽ വെച്ച് ഭീകരവിരുദ്ധ സ്ക്വാഡ് പിടികൂടി. കോയമ്പത്തൂരിൽ നിന്ന് വാനിൽ കടത്തുകയായിരുന്നു സ്ഫോടക വസ്തുക്കൾ. വാഹനത്തിന്റെ ഡ്രൈവർ മലപ്പുറം സ്വദേശി സുബൈറിനെ എൻ ഐ എ ചോദ്യം ചെയ്യുന്നു. സേലത്തു നിന്നാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ മലപ്പുറത്ത് പാറമട ആവശ്യത്തിനായി കൊണ്ടുവന്നതെന്നാണ് സുബൈറിന്റെ ആദ്യ മൊഴി. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഒരു രേഖയും സുബൈറിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിലേക്ക് വൻതോതിൽ സ്ഫോടക വസ്തു കടത്തുന്നതായി കോയമ്പത്തൂരിലെ ഭീകരവിരുദ്ധ സ്ക്വാഡിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതോടെ മധുക്കര, വാളയാർ അതിർത്തികളിൽ പോലീസ് വൻ പരിശോധനയാണ് തുടർന്നുകൊണ്ടിരുന്നത്. മധുക്കരയ്ക്ക് സമീപം ഇൻസ്പെക്ടർ കറുപ്പസ്വാമി പാണ്ഡ്യനും സംഘവുമാണ് വാഹനം തടഞ്ഞ് സ്ഫോടക വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തിയത്. പതിനയ്യായിരം ജലാറ്റിൻ സ്റ്റിക്കുകളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വിവരമറിഞ്ഞതോടെ ബോംബ് നിർവീര്യമാക്കൽ സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. News desk, Malayalam television.
ഇങ്ങനെ ഒരു ആന്റി ടെററിസം സ്ക്വാഡ് കേരളത്തിനില്ലേ? നമ്മൾ U P terrorism anti terrorism squad കണ്ടെടുത്ത വാർത്തകൾ കാണുന്നു, മഹാരാഷ്ട്രയിൽ കാണുന്നു, ആസാം, ഒറീസ, ഉത്തരാഖണ്ഡ്, മിസോറാം, നമ്മളെല്ലാ സംസ്ഥാനങ്ങളിലെയും കാണുന്നു. ഇപ്പോഴിതാ കേരളത്തിലേക്ക് കൊണ്ടുവന്ന രണ്ടായിരം കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചതാരാ? കോയമ്പത്തൂർ ആന്റി ടെററിസം സ്ക്വാഡാണ്. ഏ Ajit Doval is a powerman, ഒരു സംശയവുമില്ല. ഇപ്പോ ഈ രണ്ടായിരം സ്ഫോട രണ്ടായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഒരു പക്ഷേ കോയമ്പത്തൂർ ATS പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ രണ്ടായിരം കിലോ സ്ഫോടക വസ്തുക്കൾ എന്തിനാ? പാറമടയിലിട്ട് പാറ പൊട്ടിക്കാനാ? എന്നാ പിന്നെ അതിന്റെ പേപ്പർ വർക്കുകൾ ഉണ്ടാവണ്ടേ കയ്യില്? മലപ്പുറം സ്വദേശിയായിട്ടുള്ള സുബൈർ, ഇവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ അയ്യോ, ആ പേര് പറയാമോ? ആ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലേ? നിങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടാകത്തില്ലേ? അങ്ങനെ പേടിച്ചാൽ എങ്ങനെയാണ് നമുക്ക് സത്യം പറയാൻ പറ്റുക? ഈ രാജ്യത്തോടൊപ്പം നിൽക്കാൻ എങ്ങനെയാ പറ്റുക? ഈ വഷളന്മാരും വൃത്തികെട്ടവരും രാജ്യവിരുദ്ധരുമായിട്ടുള്ള മാതൃഭോഗികളെ തിരിച്ചറിയണമെങ്കിൽ, ഈ ശവഭോഗികളുടെ യഥാർത്ഥ സംസ്കാരം എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മളത് തുറന്നു പറഞ്ഞല്ലേ മതിയാകൂ. ഈ തീവ്രവാദികളെ സംബന്ധിക്കുന്ന, ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന വാർത്തകൾ പുറത്തു പറയുമ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ തെറിവിളികളാ. കാരണം ഇത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല. ഈ രണ്ടായിരം കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചു, ഓക്കെ, പിടിക്കപ്പെടാതെ എത്ര കിലോ സ്ഫോടക വസ്തുക്കളാണ് നമ്മുടെ നാട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചോ? അതിലാണ് എൻ്റെ ശ്രദ്ധ പോയത്. അതായത് കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡുകളും പിടിച്ചെടുക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നു. അത് പിന്നീട് എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ഈ പിടിക്കപ്പെട്ട ആളുകളുടെ പിന്നീടുള്ള അവസ്ഥകൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിടിക്കപ്പെടാതെ എത്ര വരുന്നു? ഇത്രയും കാലഘട്ടത്തിനിടയിൽ എത്ര കണ്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്? ഏ എത്രയോ കാലത്തിനു മുമ്പ് തന്നെ പി സി ജോർജിനെ പോലെയുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ ഈരാറ്റുപേട്ടയെക്കുറിച്ച് തന്നെ കേരളം മുഴുവനും ചർച്ച ചെയ്തു തുടങ്ങിയത് ആ കുട്ടിക്കാലൻ ഒരു മുതുകാലന്റെ തോളിലിരുന്ന് വിളിച്ച മുദ്രാവാക്യം കേട്ടിട്ടാ. പക്ഷെ അതിനേക്കാൾ എത്രയോ മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ ഈ ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതാര് പറയും? ആർക്കാണതിന് ധൈര്യമുള്ളത് ഈ ഭീകരന്മാരെ ചെറുക്കാൻ, ഈ തീവ്രവാദികളെ സംബന്ധിക്കുന്ന വാർത്തകൾ പറയാൻ? ഇവര് നാളെ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഇസ്ലാമിക ദേശീയ ഗാനം വരെ ഉണ്ടാക്കി ഖലീഫ കുപ്പായങ്ങളും തയ്ച്ചു വെച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കൊടി പറത്തുന്നതിനു വേണ്ടി തയ്യാറെടുത്ത് പ്രതിജ്ഞയെടുത്ത് നമസ്കരിച്ച് ഒലുവെടുത്ത് കാത്തിരിക്കുക. ഇവരെക്കുറിച്ച് ഇവരുടെ ഗ്രന്ഥങ്ങൾ പറയുന്നതാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ നിർഭയം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ ആര് പറയും?